നമസ്കാരം. ബപ്പാദിത്യ പോൾ എന്ന പത്രപ്രവർത്തകനിലൂടെ അയാൾ എഴുതിയ കനു സന്യാലിന്റെ ജീവചരിത്രത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സമകാലിക അവസ്ഥകളെ ബംഗാളിനെ മുൻനിർത്തി ആവിഷ്കരിക്കുന്ന കൃതിയാണ് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച സി ഗണേഷ് എഴുതിയ ബംഗ എന്ന നോവൽ. ബംഗ മറ്റ് ചരിത്ര നോവലുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ബംഗയിലൂടെ കടന്നുപോകുന്ന അനേകം ചരിത്ര പുരുഷന്മാരുടെ ജീവിതത്തിന്റെ ഉൾക്കാഴ്ച കൊണ്ടും അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തെയും നിറഞ്ഞു നിന്ന പേരുകാരായിരുന്നു എന്നതുകൂടിയാണ്. കനു സന്യാലിന്റെ ജീവചരിത്രത്തോടൊപ്പം ബംഗയിൽ ആവിഷ്കരിക്കപ്പെടുന്ന മറ്റനേകം ചരിത്ര പുരുഷന്മാരുണ്ട്. ഇന്ത്യൻ പത്രപ്രവർത്തന രംഗത്തെ ഏറ്റവും പ്രമുഖനും ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവുമായ ജെയിംസ് അഗസ്റ്റ്യസ് ഹിക്കി മുതൽ ഇന്ത്യയുടെ പെരുമ വാനോളം ഉയർത്തിയ മഹാകവി രവീന്ദ്രനാഥ ടാഗോറും ബംഗയുടെ ആഖ്യാനത്തിന്റെ ഭാഗമായി കടന്നു വരുന്നു. ഇതോടൊപ്പം ചാരു മജുംദാറും കനു സന്യാലും അടങ്ങുന്ന വസന്തത്തിന്റെ ഇടിമുഴക്കമായി മാറിയ വിപ്ലവകാരികളും ഈ നോവലിന്റെ ഭാഗമാകുന്നു. വെറും ചരിത്രത്തെ മുൻനിർത്തി മാത്രമല്ല ബംഗ അതിന്റെ ആഖ്യാന വഴിയിൽ മുന്നോട്ട് നീങ്ങുന്നത്. മഹാനൈതിക മണ്ഡലം എന്ന ഒരു കൂട്ടം ആളുകളുടെ ചെറുത്തുനിൽപ്പിന്റെ അടയാളപ്പെടുത്തൽ കൂടി ഈ നോവൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇടതുപക്ഷ ആശയത്തിൽ പ്രചോദിപ്പിക്കപ്പെട്ട് സാമൂഹ്യ മാറ്റത്തിനായി ശ്രമിക്കുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള ചെറുപ്പക്കാരുടെ ഒത്തുചേരലും അവർ ചരിത്രത്തെ ഭരണകൂടത്തിനെതിരെയായും സാമൂഹ്യ നവോത്ഥാനത്തിനായും ശ്രമിക്കുകയും ആ ശ്രമങ്ങളെ ഭരണകൂടം അടിച്ചമർത്തുകയും ചെയ്യുന്നതിന്റെ ആഴത്തിലുള്ള ആവിഷ്കാരം ബംഗ മുന്നോട്ട് വെക്കുന്നു. ഈ അർത്ഥത്തിൽ ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധവും പ്രതിരോധവുമായി ബംഗ മാറുന്നുണ്ട്. ബംഗ അതിന്റെ ചരിത്രപരമായ ദൗത്യമായി കണക്കാക്കുന്നത് ആഴത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയും വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ആശയത്തിനുള്ള പ്രസക്തിയും പ്രാമുഖ്യവും തന്നെയാണ്. കനു സന്യാലിന്റെ വ്യക്തികേന്ദ്രീകൃതമായ ജീവിതത്തെ ബംഗാളിന്റെയും അതുവഴി ഇന്ത്യയുടെയും ചരിത്രത്തിന്റെയും വർത്തമാനത്തിന്റെയും ആവിഷ്കരണമായി മാറ്റുന്നതിൽ നോവലിസ്റ്റ് വിജയിച്ചിട്ടുണ്ട്. കനു സന്യാലിന്റെ ആത്മഹത്യയെയും ജീവിതത്തെയും ഋജുവായും തീവ്രമായും ആവിഷ്കരിച്ച റഫീഖ് അഹമ്മദിന്റെ പിന്നെയും എന്ന കവിതയുടെ നോവൽ രൂപമായും സി ഗണേഷിന്റെ ബംഗ എന്ന നോവലിനെ വിലയിരുത്താം. ഈ നോവലിന്റെ പിറവിക്ക് കാരണം റഫീഖ് അഹമ്മദിന്റെ വരികളാണെന്ന നോവലിസ്റ്റിന്റെ ആമുഖക്കുറിപ്പ് തീർച്ചയായും നോവലിന്റെ അവസാന വായനയിൽ ആഴത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ബംഗ എന്ന സി ഗണേഷിന്റെ നോവൽ വായിച്ചു തീരുമ്പോൾ നോവലിസ്റ്റിനെ പോലെ വായനക്കാരുടെ മനസ്സിലും റഫീഖ് അഹമ്മദിന്റെ വരികളും കനു സന്യാലും തെളിയും. ഒപ്പം ബംഗാളിന്റെ ചരിത്രവും വർത്തമാനവും അതുവഴി ഇന്ത്യയുടെ ചരിത്രത്തിനും വർത്തമാനത്തിനുമുള്ള ഒരു നേരാവിഷ്കരണം കൂടിയായി ബംഗ മാറുന്നു. ഇങ്ങനെ തന്നെ തീരണം സന്യാൽ, ലോകദുഃഖ പെരുമരത്തിന്റെ ഏകമായൊരുണങ്ങാത്ത കൊമ്പിൽ തൂങ്ങി നിൽക്കുമൊടുക്കത്തെയേതോ രാക്കിനാവിന്റെ തീക്കനി പോലെ എന്ന് പിന്നെയും എന്ന കവിതയിൽ റഫീഖ് അഹമ്മദ് കുറിക്കുന്നത് ബംഗയിലും അതേ തീവ്രതയോടെ തെളിഞ്ഞു കാണാം.
കനു സന്യാലിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് റഫീഖ് അഹമ്മദ് കുറിച്ച വരികൾ തന്റെ നോവലിന് പ്രചോദനമായെന്ന് സി ഗണേഷ് വ്യക്തമാക്കുന്നു. ഒരു കവിതയിൽ നിന്ന് നോവലുണ്ടാകുന്നതിന്റെ മാജിക് ബംഗ എന്ന നോവലിൽ വ്യക്തമായി കാണാം. ഒരു സാഹിത്യ സൃഷ്ടി മറ്റൊരു സാഹിത്യ സൃഷ്ടിക്ക് കാരണമാകുന്നതിന്റെ അപൂർവത ബംഗയിൽ ദർശിക്കാൻ കഴിയും. ഹിറ്റ്ലർ ജൂതരെ കൂട്ടക്കൊല നടത്തിയ വംശഹത്യയേക്കാൾ വലിയ വംശഹത്യ ബ്രിട്ടീഷ് ഭരണകാലത്ത് ബംഗാൾ ക്ഷാമം വഴി ഉണ്ടായിട്ടുണ്ടെന്നും അതൊരു ബോധപൂർവമായ വംശഹത്യ ശ്രമമാണെന്നുള്ള ബംഗയിലെ നിരീക്ഷണവും വളരെ പ്രസക്തമാണ്, പ്രത്യേകിച്ച് വർത്തമാനകാലത്ത്. ഭക്ഷ്യക്ഷാമം മുതൽ പൗരന്റെ സ്വാതന്ത്ര്യത്തെ, അവരുടെ വ്യക്തിജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്ന, അടിച്ചമർത്തുന്ന ഭരണകൂടത്തിന്റെ ഇടപെടൽ ബംഗയിൽ വളരെ വ്യക്തമായി തന്നെ വെളിവാക്കപ്പെടുന്നുണ്ട്. ഈ ഒരു അടയാളപ്പെടുത്തൽ ഒരു പ്രതിരോധ രാഷ്ട്രീയമായി കണക്കാക്കാവുന്നതാണ്. ബംഗയോട് ചേർത്ത് വായിക്കാൻ കഴിയുന്ന നോവലാണ് വിനോദ് കൃഷ്ണയുടെ നയൻ എം എം ബരേറ്റ. കനു സന്യാലിന്റെ ആത്മഹത്യയെ മുൻനിർത്തി വർത്തമാനകാലത്തെ ആവിഷ്കരിക്കുകയാണ് സി ഗണേഷ് ചെയ്തതെങ്കിൽ, ഗാന്ധിവധത്തെ മുൻനിർത്തി വർത്തമാനകാലത്തെ ആവിഷ്കരിക്കാനാണ് വിനോദ് കൃഷ്ണ നയൻ എം എം ബരേറ്റയിൽ ശ്രമിച്ചിട്ടുള്ളത്. രണ്ടു നോവലിലും ഏറെ സമാനതകളുണ്ട്. അതുപോലെ ഒട്ടും ചേരാതെ നിൽക്കുന്ന ഭിന്നഭാവങ്ങളും ഇരു നോവലുകളിലുമുണ്ട്. ഇരു നോവലുകളിലും ഒരു കൂട്ടം ആളുകളുടെ സംഘടിതമായ രാഷ്ട്രീയ പ്രഖ്യാപനമുണ്ട്. ബംഗയിൽ അത് ഇരകളുടെ കൂട്ടമാണ്. മഹാനൈതിക മണ്ഡലം എന്ന ഒരു സംഘം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇടതുപക്ഷ ആശയത്തിൽ പ്രചോദിതമായി കണ്ണി ചേർക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ, അവരെ വേട്ടയാടുന്ന ഭരണകൂടം. ഇതാണ് ബംഗയിൽ തെളിയുന്ന ആൾക്കൂട്ടമെങ്കിൽ നയൻ എം എം ബരേറ്റയിൽ ആ ആൾക്കൂട്ടം എതിർപക്ഷത്താണ്, വേട്ടക്കാരുടെ പക്ഷമാണ്. ഗാന്ധിവധത്തിന് കാരണക്കാരനായ ഗോഡ്സെയും സംഘവും അവരുപയോഗിച്ച തോക്കും ഇന്ന് പൂജിക്കപ്പെടുന്ന അവസ്ഥയിൽ ഗോഡ്സെയെയും ഗോഡ്സെയുടെ പ്രത്യയശാസ്ത്രവും ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോഡ്സെ അനുകൂലികളുടെ ഒരു കൂട്ടമാണ് നയൻ എം എം ബരേറ്റയിൽ വ്യക്തമാക്കപ്പെടുന്ന കൂട്ടം. ആ കൂട്ടം ഭരണകൂടത്തിന്റെ സൃഷ്ടിയാണ്. പൗരന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ, പൗരന്മാരെ അടിച്ചമർത്താൻ ഭരണകൂടത്തിന്റെ ഒത്താശയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കൂട്ടമാണ് നയൻ എം എം ബരേറ്റയിലെ കൂട്ടം. ആ കൂട്ടത്തിന്റെ എതിർപക്ഷത്തുള്ള കൂട്ടമാണ് ബംഗയിലെ കൂട്ടം. ഈ രണ്ട് ആൾക്കൂട്ടങ്ങളും ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ എനിക്ക് അനുഭവപ്പെടുകയും ഈ രണ്ട് നോവൽ ചേർത്തുള്ള ഒരു വായന ഒറ്റ നോവലിന്റെ പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്തു എന്നത് നോവൽ വായനയിലെ ഒരു അപൂർവതയായി അനുഭവപ്പെടുന്നുണ്ട്. ബംഗയും നയൻ എം എം ബരേറ്റയും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ മുൻനിർത്തി ഇത് രണ്ടും വ്യത്യസ്തമായ രണ്ട് നോവലായിരിക്കുകയുമ്പോൾ തന്നെ അത് ഒരൊറ്റ നോവലായി അനുഭവപ്പെട്ടു എന്ന് പറയേണ്ടി വരും. ബംഗ വായിച്ചവർ തീർച്ചയായും നയൻ എം എം ബരേറ്റയും നയൻ എം എം ബരേറ്റ വായിച്ചവർ ബംഗയും വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ രണ്ട് നോവലുകളും വായനക്കാരിൽ ബാക്കി വെക്കുന്നത് ഭരണകൂടത്തോടുള്ള പ്രതിഷേധവും വർത്തമാനകാല ഇന്ത്യൻ ജീവിതാവസ്ഥകളോട് ഭരണകൂടത്തോടുള്ള കലഹവുമാണ് എന്നതാണ് എൻ്റെ വായന.